ഹായ്, bigboss season സിക്സിൽ അങ്ങനെ ജാബ്രി അവസാനിച്ചിരിക്കുകയാണ്. ജാബ്രി എങ്ങനെയാണ് അവസാനിച്ചത്? ജാബ്രി അവസാനിച്ചതിന് കാരണം ജാസ്മിൻ്റെ അച്ഛനാണ് എന്നാണ് ഞാൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത്. പക്ഷെ നമ്മൾ കണ്ടത് എന്താണ്? ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ച് ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. അതിനുശേഷം നമ്മളെ ഒന്നും കാണിച്ചിട്ടില്ല. ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? jasmine അതിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം, അതായത് കൺഫെഷൻ റൂമിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം jasmine പൊട്ടിക്കരയുന്നുണ്ട്. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ jasmine പറയുന്നു അച്ഛന് സുഖമില്ല, അച്ഛന് സർജറിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മാത്രമാണ് അത് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും അതാണോ അവിടെ സംസാരിച്ചിട്ടുണ്ടാവുക ജാസ്മിൻ്റെ അച്ഛൻ? തീർച്ചയായും അതല്ല എന്നുറപ്പാണ്. അതിനുശേഷം jasmine വളരെ ദുഃഖത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് സംസാരിക്കുന്നത് മുഴുവൻ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ചാണ് jasmine സംസാരിക്കുന്നത്. ഉമ്മ വയ്ക്കുന്നത് തെറ്റാണോ? നമ്മൾ സുഹൃത്തുക്കളെ ഉമ്മ വയ്ക്കാറില്ലേ? ഞാൻ ഉമ്മ വയ്ക്കാറില്ലേ? എൻ്റെ ഗേൾ ഫ്രണ്ടിനെ ഞാൻ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എവിടെ നിന്ന് തല്ല് കിട്ടി എന്ന് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കലില്ല, ഞാൻ മേത്തും പിടിക്കലില്ല. ഞാനിത് പറയാൻ കാരണം ജാസ്മിൻ്റെ സംശയങ്ങളാണ്. jasmine പറയുന്നു സുഹൃത്തുക്കളായാലും ഉമ്മ വയ്ക്കില്ലേ, കെട്ടിപ്പിടിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായും കെട്ടിപ്പിടിക്കുക ഉമ്മ വയ്ക്കൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇത് പരിധി വിട്ടു പോയില്ലേ. ആ അതൊക്കെ ഓക്കെ, നമ്മളുടെ വിഷയം അതല്ല. അപ്പോൾ jasmine പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം, അതായത് അച്ഛൻ വിളിച്ചതിന് ശേഷം പറയുന്നത് മൊത്തം ഗബ്രിയും താനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അച്ഛന് സുഖമില്ല എങ്കിൽ ആ വിഷയത്തെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുക. ഒരു പക്ഷേ ഇതായിരിക്കാം കാരണം എന്ന് വെച്ച് അതിനെക്കുറിച്ചും സംസാരിച്ചെന്ന് വരാം. പക്ഷെ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ജാസ്മിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രിയുമായിട്ടുള്ള വിഷയം പുറത്ത് നെഗറ്റീവാണ് എന്ന് jasmine പറയാതെ എല്ലാവരോടും പറയുന്നുണ്ട്. ഇപ്പോൾ jasmine മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ട്, റോക്കിയോട് മാപ്പ് പറയുന്നുണ്ട്, കാല് പിടിക്കാം എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ സംഭവിക്കുന്നു. എന്തിനാണ് ഇത്രയും നാടകം കളിക്കുന്നത്? അച്ഛൻ വിളിച്ചിട്ട് എന്നോട് നിങ്ങളുടെ ബന്ധം പുറത്ത് വളരെ നെഗറ്റീവാണെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താണ് പ്രശ്നം? ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ പ്രേരണയാലായിരിക്കാം. അപ്പോൾ bigboss കള്ളനാണ്. അത് നേരത്തെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് jasmine ഈ bigboss വീട്ടിൽ ഇത്രയും കാലം കാഴ്ചവെച്ച ഗെയിം പക്ക ഗെയിം തന്നെയാണ് എന്ന കാര്യം. അല്ലാതെ റിയലായി ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒരു ലവും ഇല്ല. അത് കള്ളത്തരത്തിലൂടെ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. ഇനിയെങ്കിലും jasmine വളരെ നന്നായി കളിച്ചു കഴിഞ്ഞാൽ, കാരണം നന്നായി കളിക്കാൻ അറിയാവുന്നൊരു കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ നന്നായി പെർഫോം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം മുൻപ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്ന ആളാണ് jasmine, ഇപ്പോൾ ഏറ്റവും ബാക്കിലും. തീർച്ചയായും മുന്നോട്ട് വരാനുള്ള കഴിവുണ്ട്. ഇപ്പോൾ ജാസ്മിനെ മറ്റുള്ള കുറച്ച് യൂട്യൂബേഴ്സ് വളരെ മോശമായി സംസാരിക്കുന്നുണ്ട് ജാസ്മിനെ കുറിച്ച്. അത് bigboss വിഷയത്തെക്കുറിച്ചല്ല, ഇപ്പോൾ നമ്മളെല്ലാവരും സംസാരിക്കുന്നത് ജാസ്മിൻ്റെ bigboss വീട്ടിനകത്തുള്ള പെർഫോമൻസിനെ കുറിച്ചാണ്. പക്ഷേ വേറെ കുറച്ച് ആൾക്കാർ ജാസ്മിൻ്റെ പുറത്തുള്ള ആക്ടിവിറ്റീസിനെ കുറിച്ചാണ്, പുറത്തു നടന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. എന്തിനാണ് നിങ്ങൾ ഇപ്പോൾ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ് വിമർശിക്കുകയോ അതിനെക്കുറിച്ച് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. എന്തിനാണ് നിങ്ങൾ മുൻപത്തെ കാര്യങ്ങൾ ഇപ്പോൾ എടുത്തിട്ട് ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് ജാസ്മിനോട് മുൻപ് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അന്ന് തീർക്കേണ്ട സംഭവമല്ലേ? അല്ലാതെ ഇപ്പോൾ ഈ സമയത്ത് വന്ന് ജാസ്മിനെ ഡീഗ്രേഡ് ചെയ്യേണ്ട കാര്യം എന്താണ്? തീർച്ചയായും കുറച്ച് ചാനലുകൾ ജാസ്മിനെ വളരെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏതോ ഒരു യൂട്യൂബറിൻ്റെ അടുത്തിരുന്നില്ല, ആ യൂട്യൂബർ വന്നപ്പോൾ ഈ jasmine മാറി വേറെ സൈഡിൽ പോയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വലിയ കാര്യമാണോ? തീർച്ചയായും ആ യൂട്യൂബറെ ഞാൻ കണ്ടാൽ വരെ ഞാൻ മാറിയിരിക്കും. അതുമാതിരി ഒരു അവതാരമാണത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഞാനായാലും മാറിയിരിക്കും. അപ്പൊ പിന്നെ jasmine തീർച്ചയായും മാറിയിരിക്കില്ലേ? അപ്പോൾ ഇതിനെയൊക്കെ എടുത്ത് വെച്ച് ജാസ്മിനെ ഇപ്പോൾ മനഃപൂർവ്വമായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരം ഡീഗ്രേഡിങ്ങുകൾ നടന്നുകൊണ്ടേയിരിക്കും. അതൊന്നും ആരും വിശ്വസിക്കരുത്. അത് അവരുടെ ഇഷ്ടമാണ്. അവരൊരു പക്ഷേ അങ്ങനെ ആയിരിക്കാം. ആര്? jasmine. അപ്പോൾ അത്തരം ഡീഗ്രേഡിങ്ങിൽ ആരും ചെന്ന് വീഴരുത്. ഇതൊരു ടീം വർക്കാണ്. ഇവരുടെ സ്ഥിരം പരിപാടിയും ഇത് തന്നെയാണ്. അപ്പോൾ എന്തായാലും jasmine ഇനിയെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരട്ടെ bigboss വീട്ടിനകത്ത്. ബാക്കിയുള്ള കാര്യം നമ്മൾക്കറിയില്ല, അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫാണ്. bigboss ഒരു റിയാലിറ്റി ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ അതിനെ നമ്മൾക്ക് റിവ്യൂ ചെയ്യാനുള്ള അവകാശം ഉള്ളതുകൊണ്ട് തന്നെ തീർച്ചയായും നമ്മൾക്ക് നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാം. ഓക്കെ, പിന്നെന്താ? ആ പിന്നെ ഒന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.